എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വിദ്യാർത്ഥികൾ കാണാനും കേൾക്കാനും ആഗ്രഹിക്കുന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ UGCയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നത്. വിദ്യാർത്ഥികൾ സന്തോഷ വാർത്ത. നന്നായി പഠിച്ചാൽ ഇനി ബിരുദം നേരത്തെയാണ്. UGC പുതിയ പദ്ധതി വരുന്നു. നന്നായി പഠിച്ചാൽ ബിരുദം നേരത്തെ. 3 വർഷ കോഴ്സ് 2.5 വർഷം കൊണ്ടും 4 വർഷ കോഴ്സ് 3 വർഷം കൊണ്ടും വിദ്യാർത്ഥികൾക്ക് സ്വന്തമാക്കാം. എങ്ങനെയാന്ന് നോക്കാം. 3 വർഷത്തെ ബിരുദ കോഴ്സ് 2.5 വർഷം കൊണ്ടും പൂർത്തിയാക്കാൻ അവസരം ലഭിച്ചേക്കും. 4 വർഷ കോഴ്സ് 3 വർഷം കൊണ്ടും പൂർത്തിയാക്കാം. ബിരുദ കോഴ്സുകൾ നിശ്ചിത കാലയളവിന് മുമ്പ് പൂർത്തിയാക്കാനുള്ള മാനദണ്ഡങ്ങൾ തയ്യാറാക്കുകയാണ് UGC. കഴിഞ്ഞ ദിവസം UGC ഭരണസമിതി യോഗത്തിൽ ഇതിന്റെ വിശദാംശങ്ങൾ അവതരിപ്പിച്ചു. കരട് മാർഗരേഖ ഉടൻ അവതരിപ്പിച്ചേക്കും. പരമ്പരാഗത 3 വർഷ കോഴ്സും പുതിയ വിദ്യാഭ്യാസ നയം അനുസരിച്ചുള്ള 4 വർഷ കോഴ്സുമാണ് നിലവിൽ ബിരുദ പഠനത്തിനായി ഉള്ളത്. മൾട്ടിപ്പിൾ എൻട്രി എക്സിറ്റ് സംവിധാനത്തിന്റെ ഭാഗമായി കോഴ്സുകൾ ഇടയ്ക്ക് നിർത്താനും മടങ്ങിയെത്തി പൂർത്തിയാക്കാനും അവസരമുണ്ട്. ബിരുദ കോഴ്സ് പൂർത്തിയാക്കാൻ അധികമായി 2 വർഷം സാധാരണ അനുവദിക്കാറുണ്ടെങ്കിലും കാലയളവിന് മുമ്പ് പൂർത്തിയാക്കാൻ നിലവിൽ അനുവാദമില്ല. ഇതിനാണ് മാറ്റം വരിക. ആവശ്യമായ ക്രെഡിറ്റ് കോഴ്സ് സമയത്തിന് മുമ്പ് പൂർത്തിയാക്കിയാൽ ബിരുദം നൽകുന്ന സംവിധാനം അടുത്ത അധ്യയന വർഷം മുതൽ നടപ്പാക്കും. അതായത് നിങ്ങൾക്ക് എത്ര ക്രെഡിറ്റാണോ നിങ്ങൾക്ക് നേടാൻ ഉള്ളത്, ആ ക്രെഡിറ്റ് നിങ്ങൾക്ക് സമയത്തിന് മുമ്പ് നേടിയെടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം? ബിരുദ പഠനം എന്ത് ചെയ്യാൻ സാധിക്കും? നേരത്തെ അവസാനിക്കാൻ സാധിക്കും. തീരുമാനം ഇതുവരെ വന്നിട്ടില്ല. UGCയിൽ അവതരിപ്പിച്ചത് മാത്രമേ ഉള്ളൂ. നിലവിൽ അനുവാദം ഇതാണ്. ആവശ്യമായ ക്രെഡിറ്റ് കോഴ്സ് സമയത്തിന് മുമ്പ് പൂർത്തിയാക്കിയാൽ ബിരുദം നൽകുന്ന സംവിധാനം വരുന്ന അധ്യയന വർഷം മുതൽ നടപ്പിലാക്കും. ലക്ഷ്യം മദ്രാസ് IIT director V Kamakoti അധ്യക്ഷനായ സമിതി ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് തയ്യാറാക്കിയത്. അതായത് നിങ്ങൾക്ക് 3 വർഷത്തെ ബിരുദ കോഴ്സ് 2.5 വർഷം കൊണ്ടും 4 വർഷത്തെ ബിരുദ കോഴ്സ് 3 വർഷം കൊണ്ട് നിങ്ങൾക്ക് ആവശ്യമായ ക്രെഡിറ്റ് നേരത്തെ പറഞ്ഞ സമയത്തിന് മുമ്പ്, നിങ്ങൾക്ക് കോഴ്സ് പൂർത്തിയാക്കേണ്ട കാലയളവിന് മുമ്പ് നിങ്ങൾ കൈവശപ്പെടുത്തുകയാണെങ്കിൽ, നിങ്ങൾക്ക് ക്രെഡിറ്റ് ലഭിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതിലൂടെ എന്ത് ചെയ്യാൻ സാധിക്കും? നിങ്ങൾക്ക് ബിരുദം നേരത്തെ നേടാൻ സാധിക്കും. എന്തായാലും തീരുമാനം ഇപ്പോൾ UGCയുടെ ഭാഗത്ത്, UGCയുടെ പരിഗണനയിലുണ്ട്. എന്തായാലും ഈ തീരുമാനം ഉടൻ തന്നെ നിലവിൽ വരികയാണെങ്കിൽ അടുത്ത അധ്യയന വർഷം മുതൽ ഇത് പ്രകാരമായിരിക്കും UGC മുന്നോട്ട് പോവുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. My name is Scaria, the founder of Scaria 4tech the Career Guidance. Thank for watching. Bye.